Welcome to NS Academy. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾ ഇഷ്ടപ്പെട്ട് അവർ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി നമുക്ക് പഠിപ്പിച്ചാലോ? കുട്ടികളെ അവർ സംസാരിക്കുന്ന സമയം മുതൽ നമ്മൾ ഇംഗ്ലീഷ് വാക്കുകൾ ഓരോന്നായിട്ട് അവരെ പറഞ്ഞ് പഠിപ്പിക്കണം. അതായത് ഇപ്പം നമ്മൾ ദിവസവും സംസാരിക്കുന്ന വാക്കുകളിൽ നമ്മൾ എക്സ്ക്യൂസ് മീ, അതുപോലെ thank you, please, sorry ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആദ്യം നമ്മളെ അവരെ പഠിപ്പിക്കണം. ഇപ്പോൾ ഡേ കെയറിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവരിപ്പോൾ ടീച്ചറിനോട് ഒരു കാര്യം പറയാനായിട്ട് അവർ ടീച്ചറെ വിളിക്കുന്നത് എങ്ങനെയാണ്? എക്സ്ക്യൂസ് മീ അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ സ്ഥിരമാവുമ്പോൾ അവരുടെ മൈൻഡിൽ അത് നന്നായിട്ട് പതിഞ്ഞിരിക്കും. അപ്പോൾ പിന്നീട് അവർ എല്ലാത്തിനും ഇത് തന്നെ ഉപയോഗിക്കും. അതുപോലെ തന്നെയാണ് thank you. ഇപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുകയോ ആ സമയത്തൊക്കെ അവരോട്, മറ്റുള്ളവരോട്, കുട്ടികളോടായാലും മുതിർന്നവരോടായാലും thank you പറയാനായിട്ട് അവരെ പരിശീലിപ്പിക്കണം. ഇതൊക്കെ അവരുടെ കൊച്ചു മനസ്സിൽ കയറുമ്പോൾ അവർക്കത് നന്നായിട്ട് പിന്നീട് നല്ല യൂസ്ഫുള്ളായിരിക്കും. അതുപോലെ തന്നെയാണ് പ്ലീസ് എന്ന വാക്കും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം അവർക്കൊരു കാര്യം സാധിക്കണമെങ്കിൽ നമ്മളടുത്ത് ചോദിക്കില്ലേ, പ്ലീസ് അമ്മ അല്ലെങ്കിൽ പ്ലീസ് എന്ന് ചോദിക്കില്ലേ, അതും അവർക്ക് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അതുപോലെ സോറി. ഇപ്പം നമ്മൾ അവരോടൊരു തെറ്റ് ചെയ്താലും അവർ നമ്മുടെ അടുത്തൊരു തെറ്റ് ചെയ്താലും സോറി പറയാൻ പഠിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ സോറി മോനെ അല്ലെങ്കിൽ സോറി മോളെ എന്ന് പറയണം. തിരിച്ച് അതുപോലെ തന്നെ സോറി അമ്മ അല്ലെങ്കിൽ സോറി അച്ഛ അങ്ങനെ പറയാനും അവർ പരിശീലിപ്പിക്കണം. ഇനി നമുക്ക് കുട്ടികളോട് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതെന്ന് കുറച്ച് സെൻറ്റൻസുകൾ വെച്ച് നമുക്ക് നോക്കിയാലോ. എനിക്ക് കുറച്ച് വെള്ളം തരുമോ? അങ്ങനെ കുട്ടികൾ എങ്ങനെ ചോദിക്കുന്നേ? Can I get some water? Can I get some water? എനിക്ക് കുറച്ച് വെള്ളം തരുമോ? എന്തെങ്കിലും ഒരു കാര്യം തരുമോ എന്ന് ചോദിക്കാനാണ് can I get എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം തരുമോ, അതായത് എനിക്ക് കുറച്ച് ചോക്ലേറ്റ് തരുമോ, can I get some chocolate, അങ്ങനെയൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് can I get ഉപയോഗിക്കുന്നു. അതുപോലെ എന്റെ കൂടെ ഒന്ന് വരുമോ, can you come with me please? എന്റെ കൂടെ ഒന്ന് വരുമോ, can you come with me please? എന്നെ പാർക്കിൽ കൊണ്ടുപോകാമോ? Can you take me to the park? എന്നെ പാർക്കിൽ കൊണ്ടുപോകാമോ? Can you take me to the park? എന്നെ ബീച്ചിൽ കൊണ്ടുപോകാമോ എന്നും ഇങ്ങനെ തന്നെയാണ് ചോദിക്കുന്നത്. എങ്ങനെ? Can you take me to the beach? അപ്പോൾ എന്നെ കൊണ്ടുപോകാമോ എന്ന് ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് can you take me to the park? കുട്ടികൾ നമ്മളോട് ചോദിക്കില്ലേ, ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ, അതെങ്ങനെ ചോദിക്കുന്നേ? May I go to play please? May I go to play please? അല്ലെങ്കിൽ can I go to play please? കൂടുതലും സ്യൂട്ടബിൾ ആയിട്ടുള്ള വേർഡാണ് may. May I go to play please? ഞാൻ കളിക്കാൻ പോയിക്കോട്ടെ. അടുത്തത് ഞാൻ ഐസ്ക്രീം കഴിച്ചോട്ടെ എന്ന് എങ്ങനെ ചോദിക്കുന്നേ? Can I have ice cream please? ഞാൻ ഐസ്ക്രീം കഴിച്ചോട്ടെ. Can I have ice cream please?
എന്നെ ഒന്ന് ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കുമോ എന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കുന്നേ? Can you help me with the homework? എന്നെ ഒന്ന് ഹോംവർക്ക് ചെയ്യാൻ സഹായിക്കുമോ? Can you help me with the homework? പിന്നെ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പം അതിന് ശേഷം നമ്മുടെ അടുത്ത് വന്ന് അവർ പരാതി പറയില്ലേ, അവൾ എന്നെ ചവിട്ടി, അല്ലെങ്കിൽ അവൻ എന്നെ ചവിട്ടി, അവളെൻ്റെ കണ്ണിൽ കുത്തി, ഇങ്ങനെയൊക്കെ പറയില്ലേ? അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുന്നതെന്ന് നോക്കാം. He stepped on me അല്ലെങ്കിൽ he trampled on me. അതായത് അവൾ എന്നെ ചവിട്ടി അല്ലെങ്കിൽ അവൻ എന്നെ ചവിട്ടി. He stepped on me അല്ലെങ്കിൽ he trampled on me. പിന്നെ പറയില്ലേ അവൻ എൻ്റെ കണ്ണിൽ കുത്തി, അതെങ്ങനെ പറയുന്നേ? He poked me in the eye. He poked me in the eye. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറഞ്ഞ കുറേ വാക്കുകളുണ്ടല്ലോ, ആ വാക്കുകൾ കുട്ടികളെ മസ്റ്റായിട്ടും ശീലിപ്പിക്കണം. അതിനുശേഷം ഓരോ സെൻറ്റൻസുകളും അവരെ പതുക്കെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഫ്യൂച്ചറിൽ അവർ നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടും അവർക്ക് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.